ഹലോ, നമ്മൾ ചായക്കടയിലെ ചില്ലുകൂടിൽ നിന്നും കൊതിയോടെ വാങ്ങി കഴിക്കാറുള്ള ഉള്ളിവട വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് ഉള്ളിയെല്ലാം വളരെ തിന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കി മാറ്റി വെക്കണം. വെല്ലുള്ളിയാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ ചേർക്കാം. ഇവയെല്ലാം ഇതുപോലെ തിന്നായി തന്നെ അരിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം. പച്ചമുളക് ലാസ്റ്റ് ചേർത്താലും മതി, അല്ല എന്നുണ്ടെങ്കിൽ കൈ ചിലപ്പോൾ നല്ല എരിച്ചിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് എനിക്കങ്ങനെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലാസ്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പായി ചേർത്തിട്ടൊന്ന് കുഴച്ചാലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ മുളക് പൊടിയും ചേർക്കാം. മുളക് പൊടി കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് ചേർത്താൽ മതി. ഒരു സ്പൂണിൻ്റെ പകുതിയേ ചേർത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് കുഴച്ച് മാറ്റിയെടുക്കണം. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കാരണം ഉള്ളിയിലെ വെള്ളം തന്നെ ഊറി വരും. അപ്പോൾ ആ വെള്ളം തന്നെ മതി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാനായിട്ട്. എക്സ്ട്രാ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കുഴയ്ക്കുമ്പോൾ ഷേപ്പ് ആക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടില്ലേ, നല്ല വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഈ വെള്ളം തന്നെ ധാരാളമാണ് ഇതിലേക്ക്. പിന്നെ മൈദ ആവശ്യത്തിന് ചേർക്കാം. മൈദ ഓവറായി പോകരുത് ഇതിലേക്ക്. ആവശ്യത്തിന് മാത്രം മൈദ ചേർക്കാനേ പാടുള്ളൂ. ഉള്ളി ആയിരിക്കണം എപ്പോഴും എടുത്ത് നിൽക്കേണ്ടത്. ഇതിലേക്ക് കായം പൊടി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, അതും ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് മാറ്റി വെക്കണം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാം. ഇനി നമുക്ക് ചട്ടിയെല്ലാം ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഉള്ളിവട ഇതുപോലെ നല്ല ഷേപ്പിൽ പരത്തിയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഇത് റെഡിയാക്കാനായിട്ട്. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ളെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ടും ശ്രദ്ധിക്കണം. ഫ്ലെയിമൊക്കെ ഒരു മീഡിയത്തിലിട്ടാൽ മതി, അല്ല എന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രുചി നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഉള്ളു വേവാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. ഫ്ലെയിം നന്നായിട്ട് കുറച്ചും വെക്കരുത്, അല്ല അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കാതെ വരും. എണ്ണ നന്നായിട്ട് തിളച്ച് വരണം, എന്നാൽ ഫ്ലെയിം കൂടുകയും ചെയ്യരുത്. ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ആ ഒരു ഗോൾഡൻ കളറ് വന്നാൽ മതി, അപ്പോൾ തന്നെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്ത് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനൊരു 7-8 ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല കളറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കരിയൊന്നും ചെയ്തിട്ടില്ല. നല്ല രസമാണ് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. കടയിൽ അതേ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.